Hello, hi hi. എന്താ? ഹായ് ഹായ് മൈമു, സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? കുറേ ദിവസമായിട്ട് ലൈവ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടേ. പറ്റുമെങ്കിൽ എന്താ പറയുക, എന്തോ ഒരു മടി നമുക്കുണ്ടല്ലോ, ഈ ഒരു ഈഗോ പ്രശ്നം. നമ്മൾ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ അങ്ങനെയൊക്കെ തോന്നുക. പിന്നെ ഹായ് അഫ്ലഹ് സമാൻ വ്ളോഗ്, മൈമൂന്റെ പുതിയ ചാനലാണല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്താക്കുന്ന, പണിയെല്ലാം കഴിഞ്ഞോ? Okay D, thank you. ഒരുപാട് പണിയുണ്ട്. ഞാനൊന്ന് ലൈവ് ടെസ്റ്റ് ചെയ്ത് നോക്കി എന്നെ കൊണ്ട് പറ്റുമോന്ന്. എന്നെ കൊണ്ട് പറ്റുമോന്നല്ല, നമുക്ക് കൊണ്ട് പറ്റാത്ത എന്തായാലേ ഉള്ളേ, ശ്രമിച്ചു നോക്കിയതാ. അപ്പോൾ ഇന്ന് നമ്മൾ വോട്ടൊക്കെ ചെയ്യണം, അപ്പോൾ അതിനുള്ള തിരക്കാണ്. അപ്പോൾ ലൈവ് ഇടുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു നോക്കിയാട്ടോ. അപ്പം എന്തായാലും സക്സസ് ആയി, എനിക്കിഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാം അല്ലേ? ഇതുപോലെ തന്നെ നിന്നോട് ചാറ്റുകയാണ് എന്ന്. ഓ ആയിക്കോട്ടെ, ചാറ്റിക്കോ. മൈമു എന്റെ ഫ്രണ്ടാണ് കേട്ടോ, എനിക്ക് ലൈവ് ഇടാനൊക്കെ പറഞ്ഞു തന്നെ മൈമുവാണേ. അപ്പോൾ എന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. Thank you thank you, live ഇടാൻ പഠിപ്പിച്ചതിന് thank you. പിന്നെ വേറെ എന്തൊക്കെയാ? ഞാനിന്നാ എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.